ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സ്വല്ലൽ ഇലാഹു ബൈത്തിന്റെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇൻഷാ അല്ലാഹ് കാണുന്നത്. ബഹുമാനപ്പെട്ട VELIYANKOD ഉമർ ഖാളി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വരികളാണ് എന്ന് എല്ലാവർക്കും അറിയാം. വരികൾ സ്ക്രീനിൽ നൽകിക്കൊണ്ട് തന്നെ അതിൻ്റെ ചെറിയൊരു അർത്ഥം പറയാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹപ്രകടനമാണ് ഈ വരികൾ. അത് ആ അർത്ഥത്തിൽ തന്നെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. വലമിൻത ളൈബത കാഫിരിൻ ഹത്ത ഇർതള ഔലാദുഹാ ആദത് കമാ അഹദു വഖഅ ഫറആഹു സായിദുഹാ ഫഅൻ കുഫ്രിൻ റജഅ ഫഖ്താറ സായിദുഹാ ഹുദാക ഖവീമാ صلوا عليه وسلموا تسليما. വലമിൻത ലമാൻ ഏറ്റെടുക്കുക, വലമിൻത അങ്ങ് ഏറ്റെടുത്തു, ലൈബത്ത് മാൻ കാഫിരിൻ ഒരു അവിശ്വാസിയുടെ, അതായത് ഒരു വിശ്വാസിയുടെ ഒരു മാനിനെ ഏറ്റെടുത്തു എന്ന് പറയുമ്പോ അത്ര പ്രസക്തി അവിടെ വരുന്നില്ല. അതേസമയത്ത് ഒരു അവിശ്വാസിയായ ഒരു മനുഷ്യൻ അദ്ദേഹം വേട്ടയാടി പിടിച്ചൊരു മാന്, ആ മാന് അതിനെ അദ്ദേഹം അറുക്കാനോ കൊല്ലാനോ കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിക്കുന്നു. നബി തങ്ങൾ അതിന് ജാമ്യം നിൽക്കുന്നു. എന്താ പറയുന്നത്? എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്, ആ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കണം, മുല കൊടുത്തിട്ട് ഞാൻ തിരിച്ചു വന്നോളാം എന്ന് പറയുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ചോദ്യങ്ങളൊക്കെ അവിടെയും ചോദിക്കാം. അതായത് ഒരു ഈ മുല കൊടുത്ത് തിരിച്ചു വന്നാ പിറ്റേന്ന് ആര് കൊടുക്കും? എന്നാലും ഒരു തവണ മുല കൊടുക്കാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഒരു അവസാനത്തെ ആഗ്രഹം. അതുപോലെ ആ മാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. ആ സമയത്ത് നബി തങ്ങൾ ജാമ്യം നിൽക്കുന്നു. ജാമ്യം നിന്നിട്ട് ആ മാന് പോയിട്ട് മുല കൊടുത്ത് തിരിച്ചു വരുന്നു. ഈ സംഭവം കാണുമ്പോ ആ അവിശ്വാസത്തിൽ നിന്ന് ഈ അവിശ്വാസി, കാഫിറായ അവിശ്വാസിയായ മനുഷ്യൻ മടങ്ങുന്നു. അങ്ങനെ അത് എന്ത് ചെയ്യുന്നു? മുലയൂട്ടുന്നു, മുല കുടിക്കുന്നു. ഔലാദുഹ അവകളുടെ വലത് ഔലാദ് അവകളുടെ മക്കൾ. ആദത്ത് ആ മാന് തിരിച്ചു വന്നു. കമാ അഹദും വഖ നേരത്തെ കരാറിലുള്ളതുപോലെ തിരിച്ചു വരാമെന്ന് പറഞ്ഞതുപോലെ തിരിച്ചു വരുന്നു. കമാ വഖ സംഭവിച്ചതുപോലെ, അഹദുൻ കരാറ് നടന്നതുപോലെ, കരാറിലുള്ളതുപോലെ തിരിച്ചു വന്നു. ഫറആഹു അത് കണ്ടു. സ്വാഇദുഹ വേട്ടക്കാരൻ, സ്വാദ വേട്ടയാടുക, സ്വാഇദ് വേട്ടയാടുന്നത്, സ്വാഇദുഹ മാനിനെ വേട്ടയാടിയ ആളത് കണ്ടു. ഫഅൻ കുഫ്രിൻ റജഅ, റജഅ മടങ്ങി, അൻ കുഫ്രിൻ ആ വിശ്വാസത്തിൽ നിന്ന് മടങ്ങി. ഫഖ്താറ സ്വാഇദുഹാ ഹുദാക ഖവീമാ, ഫഖ്താറ സെലക്ട് ചെയ്തു, തെരഞ്ഞെടുത്തു, സായിദുഹാ ആ വേട്ടക്കാരൻ, ഹുദാക്ക അങ്ങയുടെ സന്മാർഗത്തെ, ഖവീമാ നേരെയുള്ള വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഈ വഴി ആ അവിശ്വാസി തെരഞ്ഞെടുത്തു. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം അത് പറയുകയും പാടുകയും ചെയ്യൂ മക്കളെ. നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് സലാം ചൊല്ലൂ. ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ ഫലഹു ബിനൈലി ശഫാഅത്തിൻ ത്വാഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഹുബ്ബുൻ നബി, ഹുബ്ബുൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത്, വമദ്ഹുഹു അവിടുത്തെ പുകഴ്ത്തൽ, ഖൈറുൽ അമൽ അത് വലിയ സൽക്കർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുകഴ്ത്തുക എന്നത് വലിയ സൽക്കർമ്മമാണ്. അത് മുഖേന നമ്മുടെ ജീവിതത്തിൽ ഒരു നന്മ ഉള്ള ഒരാളെ പുകഴ്ത്തുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നന്മ ചെയ്യാനുള്ള പ്രവണത വർദ്ധിക്കും. പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട പുതിയ തലമുറയിലൊക്കെ ഫാഷൻ ഭ്രമം കടന്നുകൂടുന്നത് എങ്ങനെയാ? ആ ഇപ്പോ തലമുടിയിലോ മറ്റെന്തിലാണോ ആ ഭ്രമമുള്ളത്, അതുള്ള ചില വ്യക്തികൾ അവരെക്കുറിച്ച്, അവരുടെ കളിയെ, അവരുടെ അഭിനയത്തെക്കുറിച്ച്, അവരുടെ മറ്റു മികവുകളെക്കുറിച്ച് ഉള്ളതിനേക്കാൾ എത്രയോ മടങ്ങ് പർവ്വതീകരിച്ച് ചാനലുകളിലൂടെയും മറ്റ് മീഡിയകളിലൂടെയും ഒക്കെ നിരന്തരം കാണുകയും വിശ്വസിക്കുകയും ചെയ്തതിന്റെ പേരിൽ ആ സാഹസികതകൾ, അർത്ഥശൂന്യമായ സാഹസികതകൾ, അത് നമ്മുടെ പുതുതലമുറ ഏറ്റെടുക്കുന്നു. എങ്കിൽ സർവധാർമ്മികതയും ലോകോത്തര സർവ നന്മയും മാനുഷിക മൂല്യങ്ങളും ഈ ലോകത്ത് വരച്ചു കാട്ടിയ ആൾ, ജീവിച്ചു കാട്ടിയ ആൾ, പ്രാക്ടിക്കലൈസ്ഡ് ആയിട്ട് കാണിച്ച ഒരാൾ, പ്രയോഗവൽക്കരിച്ച് കാണിച്ച ഒരാൾ എന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം ധാരാളം പഠിക്കുകയും പറയുകയും പുകഴ്ത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആ നന്മ മനുഷ്യന്റെ മനസ്സിലേക്ക് വരും എന്നത് തീർച്ചയാണ്. വിശ്വാസികൾക്ക് വല്ലയിടത്തും അപജയം സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഇതിന്റെ കുറവാണ്. പലപ്പോഴും വിശ്വാസികൾ എന്ന പേരിൽ, മുസ്ലിം എന്ന പേരിൽ ജീവിക്കുകയും അതേസമയം തന്നെ പല മൂല്യങ്ങളിലും പിന്നോക്കം പോകുന്നത് ഈ ഒരു സംഗതിയുടെ അഭാവമാണ്. തന്റെ പ്രിയപ്പെട്ട നേതാവിനെ കുറിച്ച് പഠിക്കുകയും ധാരാളം മനസ്സിലാക്കുകയും ചെയ്യുന്നത് കുറയുമ്പോ, പുകഴ്ത്തലുകളും മനസ്സിലാക്കലും കുറയുമ്പോ അവന്റെ ജീവിതത്തിൽ ഈ നന്മയെക്കുറിച്ചുള്ള സാമീപ്യം, നന്മയെക്കുറിച്ചുള്ള അടുപ്പം മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ജീർണതകളുടെ വക്താക്കളായി മാറുന്നു. അതാണ് ഇന്ന് സംഭവിക്കുന്നത്. അതിനുള്ള നല്ല പരിഹാരമാണ് ഹുബ്ബുൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ സ്നേഹം. അതെന്ത് ചെയ്യും? അതുപോലെ അവിടുത്തെ പുകഴ്ത്തൽ അത് സൽക്കർമ്മമാണ്. വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ. അള്ളാഹു ഈ സൽക്കർമ്മം ചെയ്താൽ അവന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും. അസാ യുബല്ലിഗുഹു, യുബല്ലിഗു എന്ന് പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കുക, നേടിക്കൊടുക്കുക. അസാ യുബല്ലിഗു എന്ന് പറഞ്ഞാൽ നേടിക്കൊടുത്തേക്കാം, ഹു ആ ആഗ്രഹം, അല്ലെങ്കിൽ അവന്, അൽ ഇലാഹു അള്ളാഹു, അസാ യുബല്ലിഗുഹു അവന് നേടിക്കൊടുക്കാം, ബിഹി ഈ മദ്ഹ് കൊണ്ട്, അൽ ഇലാഹു അള്ളാഹു നേടിക്കൊടുത്തേക്കാം, അൽ അമൽ അൽ അമൽ അവന്റെ ആഗ്രഹങ്ങൾ, അമൽ ആഗ്രഹം, അമല് ഐനാകുമ്പോ അമൽ സൽക്കർമ്മം അവന്റെ പ്രവർത്തനം. വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വഹ കഫൽ, വലഹു അവന്, ബിനൈലി ശഫാഅത്തിൻ ശഫാഅത്ത് കിട്ടും എന്നത് ത്വഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നബി തങ്ങളെ മറ്റൊരു പേരാണ് ത്വഹ, കഫല ഏറ്റെടുത്തതാണ്. നബി തങ്ങളെ പിൻപറ്റിയ ഒരാൾക്ക് ശഫാഅത്ത് നൽകുമെന്നത് നബി തങ്ങൾ ഏറ്റെടുത്തതാണ്, അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. ഇൻദൽ ഇലാഹി അള്ളാഹുവിന്റെ അടുക്കൽ അവന് ശുപാർശയുണ്ട്. മുനഅമൻ തൻഈമാ, അതൊരു വലിയ സുഖം തന്നെയാണ്. നഅമ സുഖം നൽകുക, മുനഅമൻ തൻ സുഖം നൽകപ്പെട്ടവനായി, തൻഈമൻ ഒരു വല്ലാത്ത ഒരു സുഖം, അള്ളാഹുവിന്റെ അടുക്കൽ എല്ലാവരും കുടുങ്ങുന്നൊരു സന്ദർഭം കിട്ടുന്ന വലിയ ഒരു സൗഖ്യമാണ്, വലിയൊരു സുരക്ഷയാണ് ശഫാഅത്ത്. ആ ശഫാഅത്തിനെ കുറിച്ചാണ് തൻഈം എന്ന് പറഞ്ഞത്. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ധാരാളം പറയുക എന്നത് എല്ലാ പ്രയാസങ്ങളും തീരാൻ, പരലോകത്ത് രക്ഷപ്പെടാൻ എല്ലാറ്റിനുള്ളൊരു സൽക്കർമ്മവും കൂടിയാണ്. അള്ളാഹു നമുക്ക് ഈ ഒരു ശ്രമം അതുപോലെ ആ ഒരു അർത്ഥത്തിൽ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു ദൂരീകരിച്ചു തരുമാറാകട്ടെ. നമുക്ക് ധാരാളം നന്മകൾ, സന്തോഷം, അഭിവൃദ്ധി, ബറക്കത്ത് ഇതെല്ലാം അള്ളാഹു ധാരാളമായി നമ്മളിലേക്ക്, നമ്മുടെ ആ ചുറ്റിലും ഉള്ളവർ, നമ്മളുമായി ബന്ധപ്പെട്ടവർ എല്ലാവർക്കും അള്ളാഹു ധാരാളമായി തുറന്നു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. فصريت ليلا لا يزال بهيما فوق البراق مسرجا مزموما ترقى يسائرك الأمين نديما تعلو لحضرة قدسه تقديما صلوا عليه وسلموا تسليما. وصريت ليلا, സറ എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യുക, സറ എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യുക. സറൈത്ത അങ്ങ് യാത്ര ചെയ്തു, ലൈലൻ രാത്രിയിൽ, ലാ യസാലു അതങ്ങനെ പോവുകയാണ്, ബഹീമൻ, ബഹീം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സറൈത്ത അങ്ങ് യാത്ര ചെയ്തു, അൽ മൻഹല് അതിന്റെ അർത്ഥം കാണാം. ബഹീം എന്ന് പറഞ്ഞാൽ കുതിര, നല്ല നല്ല കറുത്ത കുതിര എന്ന അർത്ഥമുണ്ട്. അതുപോലെ പ്രഭാതം വരെ എന്ന അർത്ഥമുണ്ട്. അപ്പൊ ആ അർത്ഥത്തിലൊക്കെ ഇത് പ്രയോഗിക്കാം. ലാ യസാലു ബഹീമ, ആ രാത്രിയിലെ തന്നെ എന്നർത്ഥം. രാത്രിയിൽ തന്നെ അങ്ങ് യാത്ര ചെയ്തു, അതായത് പകലാകാതെ, പകലായിട്ടില്ല, ആ രാത്രിയിൽ തന്നെ അങ്ങ് യാത്ര ചെയ്തു എന്ന് അർത്ഥം. ഇൻഷാ അല്ലാഹ് 10 മിനിറ്റായി, 10 മിനിറ്റുകളായിട്ട് നമുക്ക് ഈ ഭാഗം ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത 10 മിനിറ്റ് തുടർന്നും അടുത്ത ദിവസങ്ങളിലായും കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ വരികൾ നമ്മൾ പറയുകയും ചൊല്ലുകയൊക്കെ ചെയ്യുന്നത് വലിയൊരു സൗഭാഗ്യമായി നമ്മൾ മനസ്സിലാക്കുന്നു. അതിൻ്റെ അർത്ഥം പഠിക്കണമെന്ന് കരുതി പലരും ആവശ്യപ്പെട്ടപ്പോൾ ആണ് ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കാൻ തുനിഞ്ഞത്. ആവശ്യപ്പെട്ടവർക്കെല്ലാം അള്ളാഹു എല്ലാ ഖൈറും നന്മയും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Happy from happy zone.